السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്തു നിന്ന് വിട പറയേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴും പരലോക ചിന്തയുണ്ടാവണം. നമുക്കറിയാം, ഏതൊരു കാര്യത്തിനും ഒരു അന്തിമമുണ്ട്. അതുപോലെ തന്നെയാണ് ഖിയാമത്ത് നാളിനും. ഖിയാമത്ത് നാളായാൽ ഈ ലോകം അവസാനിക്കുകയും പരലോകമെന്ന പുതിയ ഒരു ലോകം തുടങ്ങുകയും ചെയ്യുന്നതാണ്. ഖിയാമത്ത് നാളിൻ്റെ ഭീകരതയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ, വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ, അതേപോലെ തന്നെ ഭൂമി അതിൻ്റെ ഭാരങ്ങൾ പുറന്തള്ളുകയും ചെയ്താൽ, വഖാലൽ ഇൻസാനു മാ ലഹ, ഇത് കണ്ടിട്ട് മനുഷ്യർ ഈ ഭൂമിക്ക് എന്തു പറ്റി എന്ന് ചോദിക്കുകയും ചെയ്താൽ, യൗമൈദിൻ അന്നേ ദിവസം, തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞറിയിക്കുന്നതാണ്. ബി അന്ന റബ്ബക ഔഹാലഹ, നിന്റെ റബ്ബ് അതിന് വഹി നൽകിയിട്ടുണ്ട്, അത് പ്രകാരം അതിൻ്റെ വർത്തമാനങ്ങൾ അത് പറയാൻ തുടങ്ങും. യൗമൈദിൻ അന്നേ ദിവസം, യസ്തുറുന്നാസു അസ്താത്തൻ ലിയുറൗ അഅ്മാലഹും, ജനങ്ങൾ പല സംഘങ്ങളായിട്ട് അവർ മഹ്ശറയിലേക്ക് പോകുന്നതാണ്. ലിയുറൗ അഅ്മാലഹും, അവരുടെ അമലുകളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ആരാണോ ഒരു അണുമണി തൂക്കമെങ്ങാനും നന്മ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതവൻ കാണുക തന്നെ ചെയ്യുന്നതാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആരെങ്കിലും അണുമണി തൂക്കം തിന്മ ചെയ്തു കഴിഞ്ഞാൽ അതും കാണുമെന്ന് അവൻ്റെ ഖുർആനിലൂടെ അല്ലാഹു പറയാൻ. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുകയും ആകാശഭൂമികൾ തകരുകയും രണ്ടാമതൂതുന്ന സമയത്ത് ആകാശത്തിൽ നിന്ന് അല്ലാഹു ഒരു മഴ വർഷിപ്പിക്കുകയും അത് നാൽപ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുകയും പന്ത്രണ്ട് മുഴത്തോളം വെള്ളം പൊങ്ങുകയും മരണപ്പെട്ട എല്ലാ ജീവികളും ചീര മുളക്കുന്നത് പോലെ ഭൂമിയിൽ മുളച്ചു പൊന്തുകയും മഹ്ശറയിലേക്ക് അവർ കൂട്ടം കൂട്ടമായി നഗ്നരായി പോകുന്നതാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി ഹുഫാതൻ ഉറാതൻ ഗുർല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ജനങ്ങളെ ഖിയാമത്ത് നാളിൽ നഗ്നരായിട്ട് ചെരുപ്പിടാത്ത രൂപത്തിൽ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ് എന്ന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞപ്പോൾ ഖുൽതു, ആയിഷ ബീവി പറയാണ്, ഞാൻ ചോദിച്ചു, യാ റസൂൽ അള്ളാഹുവിൻ്റെ റസൂലെ, അർരിജാലു വന്നിസാഉ ജമീഅൻ യൻദുറു ബഅ്ദുഹും ഇലാ ബഅ്ദ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് പോകുമ്പോൾ അവരിൽ നിന്ന് ചില ആളുകൾ ചില ആളുകളുടെ ഔറത്തിലേക്ക് നോക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, യാ ആയിഷ അൽ അംറു അശദ്ദു മിൻ അൻ യുഹിമ്മഹും ദാലിക. ആയിഷ, അത് വേദനാജനകമായൊരു സമയമാണ്, അന്നേത്തെ സമയം അതിനൊന്നും ആരും ഗൗരവമായി എടുക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പരലോകത്തേക്ക് മനുഷ്യർ പല വിഭാഗങ്ങളായിട്ടാണ് പോവുക എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. കള്ളുകുടിച്ചവർ, മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചവരൊക്കെ ദുർഗന്ധം വമിച്ച് മറ്റുള്ളവർക്ക് വാസന സഹിക്കാൻ വയ്യാതെ ശപിക്കപ്പെട്ടവനായിട്ടാണ് പരലോകത്തേക്ക് വരുന്നത്. അതേപോലെ സക്കാത്ത് കൊടുക്കാത്തവൻ അതിൻ്റെ മുതൽ പാമ്പായി രൂപപ്പെടുകയും പിരടിയിൽ അവനെ ചുറ്റി കൊത്തിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നവനായിട്ടാണ് നാളെ പരലോകത്തിലേക്ക് പോവുക. അതേപോലെ വ്യഭിചരിച്ചവൻ ഗുഹ്യസ്ഥാനം ചീഞ്ഞലിഞ്ഞ് ദുർഗന്ധം വമിച്ചവനായിട്ടാണ് നാളെ പോവുക. ഇങ്ങനെ ഇരുപത്തിനാലോളം വിഭാഗങ്ങളെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. വിചാരണ നേരത്ത് സൂര്യന് ഒരു ചാൺ മീതെ കത്തിജ്വലിക്കുകയും എല്ലാ ആളുകളും വിയർത്ത് കുളിച്ചവരായി നിൽക്കുന്ന സമയത്ത് പത്തോളം വിഭാഗം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ തണൽ കൊടുക്കുമെന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഏഴുപേരും അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മൂന്ന് വിഭാഗം ആളുകളെക്കുറിച്ചുമാണ് ഈ വിനീതൻ എന്ന് പ്രതിപാദിക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ല. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, സബ്അത്തുൻ ഏഴ് വിഭാഗം ആളുകൾ, യുളില്ലുഹുമുല്ലാഹ് അല്ലാഹു അവർക്ക് തണൽ കൊടുക്കുന്നതാണ്, യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ, ഫീ ളില്ലിഹി അവൻ്റെ തണൽ കൊടുക്കും, യൗമ അന്നേ ദിവസം, ലാ ളില്ല ഇല്ലാ ളില്ലി അവൻ്റെ തണലില്ലാതെ മറ്റൊരു തണലുമുണ്ടാകാത്ത ആ അന്നേ ദിവസം ഏഴ് വിഭാഗം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തണൽ കൊടുക്കുന്നതാണ്. ഏതൊക്കെയാണ് ആ ഏഴ് വിഭാഗങ്ങൾ? അള്ളാഹു അവരിൽ നമ്മെയും ഉൾപ്പെടുത്തട്ടെ. ഒന്നാമത്തത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിയാണ്. നീതിയോടുകൂടെ ഈ ലോകത്ത് ഭരിക്കുന്ന ആളുകൾ എല്ലാവരും ഭരണാധികാരിയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ, നിങ്ങൾ ഓരോ ആളുകളും ഭരണാധികാരികളാണ്. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയുടെ തൻ്റെ മക്കളുടെയൊക്കെ ഭരണാധികാരനാണ്. അതുകൊണ്ട് തന്നെ ആ ഭരണത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുന്നതാണ്. അത് നീതിയോടുകൂടെ നമ്മൾ ഭരണം നടത്തിക്കഴിഞ്ഞാൽ ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിക്കാണ് ഒന്നാമത്തെ സ്ഥാനം അർശിൻ്റെ തണൽ ലഭിക്കുന്നത്. രണ്ടാമത് വശാബുൻ, ഒരു യുവാവാണ്, നസാഫി ഇബാദത്തില്ല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ. അവന് രാത്രിയിലും മറ്റുള്ള സമയങ്ങളിലുമൊക്കെ അവൻ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യും. അവൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ സമയമായാൽ അവൻ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കും. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ഒരു യുവാവാണ്. ആ യുവാവിന് അള്ളാഹു തണൽ കൊടുക്കുന്നതാണ്, അർശിൻ്റെ തണൽ കൊടുക്കുന്നതാണ്. മൂന്ന്, വറജുലുൻ ദക്കറല്ലാഹ ഫീ ഖലാ. വറജുലുൻ, അതൊരു മനുഷ്യനാണ്, ദക്കറല്ലാഹ, അവൻ അള്ളാഹുവിനെ ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു, ഫീ ഖലായിൻ, ഒഴിവ് സമയങ്ങളിലും അതേപോലെ തന്നെ ആളുകളൊന്നുമില്ലാത്ത സമയത്തൊക്കെ ഒറ്റക്ക് പോയി അവനിങ്ങനെ അള്ളാഹുവിനെ ഓർക്കും. എന്നിട്ട് ഫഫാലത്ത് ഐനാഹു, അവൻ്റെ രണ്ട് കണ്ണുകളും ഒലിപ്പിക്കുന്നതാണ്, കണ്ണുനീര് വരുന്നതാണ്. അള്ളാഹുവിനെ ഓർത്ത് അവനിൽ നിന്ന് കണ്ണുനീർ വരികയും ആരും കാണാതെ അള്ളാഹുവിനെ ഓർക്കുകയും ചെയ്യുന്ന ആളുകൾ, ആ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അർശിൻ്റെ തണൽ കൊടുക്കുന്നതാണ്. അഞ്ച്, വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസ്ജിദ്, അതൊരു മനുഷ്യനാണ്, ഖൽബുഹു അവൻ്റെ ഹൃദയം, മുഅല്ലഖുൻ ഫിൽ മസ്ജിദ്, പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പള്ളിയുടെ കാര്യങ്ങൾ നോക്കുകയും അതേപോലെ തന്നെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോവുകയും അതേപോലെ അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികളൊക്കെയായിട്ടുള്ള പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളാണ്. ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ തണൽ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ വറജുലാനി തഹാബ്ബാ ഫില്ലാ, മറ്റൊരു വിഭാഗമാണ് വറജുലാനി, രണ്ട് മനുഷ്യരാണ്, തഹാബ്ബാ ഫില്ലാ, അവൻ അള്ളാഹുവിലായിട്ട് ഇഷ്ടപ്പെട്ടവരാണ്. അവൻ മറ്റൊരു കൂട്ടുകാരനെ, മറ്റൊരു മനുഷ്യനെ കൂട്ടുകാരനാക്കിയത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ടാണ്. അഥവാ ദീനിൽ അവൻ എന്നെ സ്നേഹിക്കും, ദീനിൽ അവന് എനിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവനെ കൂട്ടുകാരനാക്കിയത്. അവൻ്റെ കൂട്ടുകാരൊക്കെ ദീനുമായി ബന്ധപ്പെട്ടവരാണ്. അങ്ങനെയുള്ള വറജുലാനി തഹാബ്ബാ ഫില്ലാ, അള്ളാഹിൻ്റെ മാർഗത്തിലായിട്ട് ഇഷ്ടപ്പെടുന്ന രണ്ട് യുവാക്കളാണ്. വറജുലുൻ ദഅതുഹു ഇംറഅത്തുൻ ദാത മൻസബിൻ വജമാലിൻ ഇലാ നഫ്സിഹാ. വറജുലുൻ, അതേപോലൊരു മനുഷ്യനാണ്, ദഅതുഹു അവനെ ക്ഷണിച്ചു, ഇംറഅത്തുൻ ഒരു പെണ്ണ്, ദാത മൻസബിൻ വജമാലിൻ നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണ് വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചാൽ അവൻ പറയും ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറയുന്ന ഏത് മനുഷ്യരുണ്ടോ, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, ഒരാണ് വിളിച്ചപ്പോൾ ഒരു പെണ്ണ് പോയിട്ടില്ല, അതേപോലെ ഒരു പെണ്ണ് വിളിച്ചപ്പോൾ ആണും പോയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾക്കും നാളെ അർശിൻ്റെ തണൽ അള്ളാഹു കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഏഴാമത് വറജുലുൻ, അതൊരു മനുഷ്യനാണ്, തസദ്ദഖ, അവന് സദഖ കൊടുക്കും, ബിസദഖത്തിൻ ഫഅഖ്ഫാഹാ ഹത്താ ലാ തഅലമു ശിമാലഹു മാ സനഅത് യമീനുഹു.
വലതു കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടതു കൈ പോലും അറിയാത്ത വിധം വളരെ രഹസ്യമായി ദാനധർമ്മം ചെയ്യുന്ന ആളുകളാണ്. ആളുകൾക്കും അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ഈ ഏഴ് വിഭാഗത്തെക്കുറിച്ച് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ. മറ്റു മൂന്ന് വിഭാഗങ്ങളെക്കുറിച്ച് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ഫീ ളില്ലിൽ അർശ്, അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലിലാണവർ, യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. ഏതൊക്കെയാണ്? ഒന്നാമത്തെ വിഭാഗം വാസിലുർ റഹിം, അവൻ കുടുംബബന്ധം ചേർത്തവനാണ്. കുടുംബബന്ധം ചേർത്തവൻ നാളെ അർശിൻ്റെ തണൽ ലഭിക്കുന്നതാണ്. മാത്രവുമല്ല യസീദുല്ലാഹു തആല ഫി റിസ്ഖിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റിസ്ഖിൽ അധികരിപ്പിക്കുന്നതാണ്, ബറക്കത്ത് കൊടുക്കുന്നതാണ്. വയമുദ്ദു ഫി അജലിഹി, അതേപോലെ തന്നെ അവൻ്റെ ആയുസ്സൊക്കെ അള്ളാഹു നീട്ടിക്കൊടുക്കുന്നതാണ്. രണ്ടാമത്തെ വിഭാഗം വംറഅത്തുൻ മാത സൗജുഹ വതറക അലൈഹ ഐതാമൻ സിഗാറ, ഒരു പെണ്ണാണ്, മാത സൗജുഹ, അവളുടെ ഭർത്താവ് മരണപ്പെട്ടു, വതറക അലൈഹ ഐതാമൻ സിഗാറ, ചെറിയ കുട്ടികളുണ്ട്, ചെറിയ യത്തീം മക്കളായ ചെറിയ മക്കളുണ്ട്. ആ ചെറിയ മക്കളെയും ഈ ഒരു പെണ്ണിനെയും വിട്ട് ഈ ലോകത്തു നിന്ന് ഭർത്താവ് മരണപ്പെട്ടു. അങ്ങനെയുള്ള സമയത്ത് ഫഖാലത്ത്, അവൾ പറഞ്ഞു, ലാ തസവ്വജു, ഞാൻ വിവാഹം ചെയ്യില്ല. അഖീമു അലാ ഐതാമി, എൻ്റെ യത്തീം മക്കളെ എനിക്ക് നോക്കണം, ഞാൻ വിവാഹം ചെയ്യില്ല. ഹത്താ യമൂത്തു, ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ യത്തീം മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കും, എൻ്റെ മക്കളെ ഞാൻ നോക്കും, ഞാൻ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രായപൂർത്തിയാകുന്നത് വരെ നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പെണ്ണിനും അർശിൻ്റെ തണൽ കൊടുക്കുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. മൂന്നാമത് വഅബ്ദുൻ, ഒരു മനുഷ്യനാണ്, സ്വനഅ ത്വആമൻ, അവൻ ഭക്ഷണത്തെ ഉണ്ടാക്കി, ഫഅളാഫ ലൈഫഹു, അവൻ അതിഥികളെ സൽക്കരിക്കുകയും ചെയ്തു. എന്നിട്ടോ ഫദഅ ഇലൈഹി അൽ യതീമ വൽ മിസ്കീൻ, യത്തീമിനെയും മിസ്കീനെയും ഒക്കെ ആ ഭക്ഷണത്തിലേക്ക് അവൻ ക്ഷണിക്കുകയും ചെയ്തു. ഫഅത്വഅമഹുമുല്ലാഹു ലിവജ്ഹില്ല, അള്ളാഹുവിനെ ഉദ്ദേശിച്ച് അള്ളാഹുവിൻ്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട് അവരെ ഭക്ഷിപ്പിക്കുകയും ചെയ്താൽ അങ്ങനെയുള്ള ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ തണൽ കൊടുക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇനിയും ഒരുപാട് ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ കൊടുക്കുന്നതാണ്. ഈ പത്തോളം വിഭാഗം ആളുകളുടെ ക്വാളിറ്റി മനസ്സിലാക്കി നാം ഇവരിൽ പെടാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ തണൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.